ഞാൻ രാവിലെ ദിവാകരൻ ചേട്ടൻ്റെ വീട്ടിൽ അതിര് പ്രശ്നം പരിഹരിക്കാൻ പോയിട്ട് വരുന്ന വഴിയാണ്. അപ്പോഴാണ് സിസിലി ചേച്ചിയെ കാണുന്നത്. ഞാൻ വണ്ടി നിർത്തി കുശലാന്വേഷണം നടത്തി. അപ്പോൾ ചാക്കോ ചേട്ടൻ എന്നോട് ചോദിച്ചു, എവിടെ പോയതാ മെമ്പറെ? ഞാൻ ദിവാകരൻ ചേട്ടൻ്റെ വീട്ടിൽ പോയിട്ട് വരികയാണ് ചേട്ടാ, ഞാൻ പറഞ്ഞു. അവിടുത്തെ അതിര് പ്രശ്നം തീർന്നോ മെമ്പറെ? ആ, ഒരുവിധം പറഞ്ഞ് തീർത്തു ചേട്ടാ. അവിടെ നിന്നവരോടൊക്കെ സംസാരിച്ചിട്ട് ഞാൻ വണ്ടിയെടുത്ത് പഞ്ചായത്തിലേക്ക് വിട്ടു. എൻ്റെ ടൂ വീലറിൽ പോകുമ്പോൾ പലരും എന്നെ നോക്കി ചിരിച്ചു. ഞാൻ അവരെയും ചിരിച്ച് കൈവീശി കാണിച്ചു. ഞാൻ ശ്രീവിദ്യ, വിദ്യയെന്ന് മറ്റുള്ളവർ വിളിക്കും. കഴിഞ്ഞ അഞ്ചു വർഷമായി ഈ വാർഡിലെ മെമ്പറാണ്. ഇനി വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിലും ഞാനാണ് സ്ഥാനാർത്ഥി. ഞാനും ഭർത്താവും രണ്ട് കുട്ടികളും അടങ്ങുന്നതാണ് എൻ്റെ കുടുംബം. ഭർത്താവ് രവി രണ്ടായിരത്തി പതിനെട്ട് വരെ ഗൾഫിലായിരുന്നു. ഇപ്പോൾ കുറേ സ്ഥലം വാങ്ങി കൃഷി ചെയ്യുന്നു. ഞാൻ കുറച്ചുനാൾ ഇവിടെ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ ടീച്ചറായിരുന്നു. ഇപ്പോൾ മോൻ പ്ലസ് ടുവിന് പഠിക്കുകയാണ്, മോൾ എട്ടിലും. അങ്ങനെ ഞാൻ പഞ്ചായത്തിലെത്തി. അവിടെ നിൽക്കുമ്പോൾ ഒരു ഫോൺ വന്നു. ഞാൻ ഫോൺ നോക്കി. ദാസേട്ടൻ. ഞാൻ ഫോൺ എടുത്തു. ഹലോ ദാസേട്ടാ. നീ എവിടെയാണ് വിദ്യ? ദാസേട്ടൻ ചോദിച്ചു. ഞാൻ പഞ്ചായത്തിലാണ്. എന്താ? നീ ഇവിടെ വരെ ഒന്ന് വന്നേ, എൻ്റെ സൈറ്റിൽ ചെറിയ പ്രശ്നമുണ്ട്, ഇവിടെ എഞ്ചിനീയറൊക്കെ ഉണ്ട്, നീ പെട്ടെന്നൊന്ന് വാ. ആ ശരി, ഇപ്പോൾ വരാം, ഞാൻ പറഞ്ഞു. എനിക്ക് സൈറ്റ് പറഞ്ഞു തന്നു. ഞാൻ അങ്ങോട്ട് പോകാൻ എൻ്റെ വണ്ടിയിൽ കയറി. ദാസേട്ടൻ എൻ്റെ ചേച്ചിയുടെ ഭർത്താവാണ്. ശിവദാസ് എന്നാണ് മുഴുവൻ പേര്. പുള്ളി കോൺട്രാക്ടറാണ്. എൻ്റെ പഞ്ചായത്തിലെ എല്ലാവർക്കും പുള്ളിയാണ് ചെയ്യുന്നത്. പിന്നെ കഴിഞ്ഞ നാല് വർഷമായി ഞാനും ദാസേട്ടനുമായി ഒരു ബന്ധമുണ്ട്. പുള്ളിയാണ് ഇപ്പോൾ എൻ്റെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു തരുന്നത്. എൻ്റെ ഭർത്താവാണെങ്കിൽ ഈ കാര്യത്തിലൊക്കെ പുറകോട്ടാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ശരിക്കും മടുത്തു. പിന്നെ മെമ്പറായതിനു ശേഷം എന്നോട് പലരും പ്രേമത്തോടെ സംസാരിക്കാൻ വരും. ഞാൻ കാണാൻ കൊള്ളാവുന്ന പെണ്ണായതുകൊണ്ടായിരിക്കും. പക്ഷേ എല്ലാവരോടും എനിക്ക് താല്പര്യമില്ല. എന്നാൽ ചിലർ, അവരോടൊപ്പം ഞാൻ എൻ്റെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചിട്ടുണ്ട്. അങ്ങനെ ഞാൻ അവിടെ ചെന്ന് കാര്യങ്ങളെല്ലാം പറഞ്ഞ് സെറ്റാക്കി. അവിടെ സ്ഥലം വിട്ടുകൊടുക്കാൻ ആ വീട്ടുകാർ തയ്യാറല്ല. പുതിയ റോഡ് പണിയാണ്, ഒരു വളവുള്ള ഏരിയ. അപ്പോൾ ഈ പറമ്പിൻ്റെ ഉടമസ്ഥൻ ശകലം പോലും വിട്ടുകൊടുക്കുന്നില്ല. ഞാൻ ചെന്ന് പറഞ്ഞ് കാര്യങ്ങൾ തീരുമാനമാക്കി. അപ്പോൾ ദാസേട്ടൻ എന്നോട് പറഞ്ഞു, എടി വിദ്യേ, ഇന്ന് ഞാൻ വരുന്നുണ്ട്, നീ സാരിയിൽ വളരെ സുന്ദരിയാണ് കേട്ടോ. അത് കേട്ടതും ഞാൻ ചിരിച്ചു. എടി, നിന്റെ ഈ ചിരി എനിക്ക് കണ്ടു നിൽക്കാൻ പറ്റുന്നില്ല, ഇപ്പോൾ തന്നെ തോന്നുവാ, ദാസേട്ടൻ പറഞ്ഞു. ഞാൻ വീണ്ടും ചിരിച്ചുകൊണ്ട് കൈകെട്ടി ദാസേട്ടനെ നോക്കി നിന്നു. എടി, നീ ഇങ്ങനെ നിൽക്കല്ലേ, ആ എഞ്ചിനീയറും പണിക്കാരും നിന്നെ നോക്കുന്നുണ്ട്.
ആ നോക്കട്ടെ ദാസേട്ടാ, ഞാൻ മെമ്പറല്ലേ. ആ അതൊക്കെ ശരിയാണ്, പക്ഷെ നിന്നെ വേറെ ആരും നോക്കുന്നത് എനിക്കിഷ്ടല്ല. ഓഹോ അത് കൊള്ളാലോ, ഞാൻ ചിരിച്ചു. പെട്ടെന്ന് അവിടേക്ക് എഞ്ചിനീയർ വന്നു. ഞങ്ങൾ മൂന്ന് പേരും സംസാരിച്ചു. എന്നോട് എഞ്ചിനീയർ സംസാരിക്കുന്നത് ദാസേട്ടന് പിടിക്കുന്നില്ല. ഞാൻ പുള്ളിയെ ചൊടിപ്പിക്കാൻ വേണ്ടി അല്പം തിരിഞ്ഞും മറിഞ്ഞും കൈ പൊക്കിയും സംസാരിച്ചു. ദാസേട്ടൻ എന്നെ ഗൗരവത്തോടെ നോക്കി. ഞാൻ പോകാൻ നേരം ദാസേട്ടനോട് പറഞ്ഞു, ദാസേട്ടാ നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട, എനിക്ക് എൻ്റെ ദാസേട്ടൻ മാത്രം മതി. അത് കേട്ട് പുള്ളി പുഞ്ചിരിച്ചു. നിങ്ങളുടെ കൂടെ കൂടുന്നതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. ഞാൻ ചിരിച്ചു. കൂടെ ചേട്ടനും. നീ ഒന്ന് പോയ പെണ്ണെ, ഞാൻ വൈകുന്നേരം വിളിക്കാം. ഉം, ഓക്കെ. അതും പറഞ്ഞ് ഞാൻ അവിടുന്ന് പോന്നു. എൻ്റെ ചേച്ചി, അതായത് ദാസേട്ടൻ്റെ ഭാര്യ വീണ, വീണ ചേച്ചി എൻ്റെ കല്യാണ സമയത്ത് പറഞ്ഞിരുന്നു, എടി വിദ്യേ, ദാസേട്ടൻ കാര്യങ്ങൾക്കൊക്കെ അടിപൊളിയാ. എന്നെ രവിയേട്ടൻ കല്യാണം കഴിച്ച് കുട്ടികളായി കഴിയുമ്പോഴൊക്കെ ഞാൻ നല്ല സന്തോഷത്തിലായിരുന്നു. അപ്പോഴും വീണ ചേച്ചി പറഞ്ഞ കാര്യം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. ഞാനും വീണ ചേച്ചിയും എല്ലാ കാര്യങ്ങളും ഓപ്പണായി സംസാരിക്കുമായിരുന്നു. ഞാൻ ഒരിക്കൽ വീണ ചേച്ചിയോട് പറഞ്ഞു, ചേച്ചി രവിയേട്ടൻ എനിക്കത്ര സന്തോഷം തരുന്നില്ല. അപ്പോൾ ചേച്ചി എന്നെ നോക്കി ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, എടി പക്ഷെ ദാസേട്ടൻ അങ്ങനെയല്ല. ഓ ചേച്ചി എന്ത് ഭാഗ്യവതിയാണ്, ഞാൻ മനസ്സിൽ പറഞ്ഞു. ഇതിനുശേഷം ഞാൻ തിരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ജയിച്ച് മെമ്പറായി. നാല് വർഷം മുമ്പ്, അതായത് മെമ്പറായി ജയിച്ച് ആറുമാസം കഴിഞ്ഞപ്പോൾ ദാസേട്ടൻ കോൺട്രാക്ടറായതുകൊണ്ട് ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വിളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു ദിവസം എന്നെ കണ്ടപ്പോൾ പുള്ളി പറഞ്ഞു, നീ ഇന്ന് വളരെ സുന്ദരിയായിട്ടുണ്ടല്ലോ. അത് കേട്ട് ഞാൻ ചിരിച്ചു. ഞാനൊരു ചാണകപ്പച്ച കളർ സാരിയായിരുന്നു അന്ന് ഉടുത്തിരുന്നത്. ഞാൻ നല്ല വെളുത്തതായതുകൊണ്ട് ആ സാരി എനിക്ക് നന്നായി ചേരും. ഞാൻ പഞ്ചായത്തിൽ നിൽക്കുമ്പോഴാണ് ഇത് പറയുന്നത്. എന്നെ നോക്കിക്കൊണ്ട് ദാസേട്ടൻ പറഞ്ഞു, ഇപ്പോൾ നിന്നെ കണ്ടാൽ കെട്ടിച്ചതാണെന്ന് പറയേയില്ല. ആണോ? പിന്നെ എങ്ങനെ പറയും? ഞാൻ പുഞ്ചിരിച്ചുകൊണ്ട് ചോദിച്ചു. കെട്ടിക്കാൻ നിർത്തിയ ആളാണെന്നേ പറയൂ. അത് കേട്ട് ഞാൻ ചിരിച്ചു. ഉം, ഈ ദാസേട്ടൻ കൊള്ളാലോ, ഞാൻ പറഞ്ഞു ചിരിച്ചു. കൂടെ ദാസേട്ടനും. എന്താ ഒരു ചിരിയും കളിയും? വേറൊരു മെമ്പർ ആൻസി ചേച്ചി അങ്ങോട്ട് വന്നുകൊണ്ട് ചോദിച്ചു. ഏയ്, ഞങ്ങളൊരു ഫാമിലി ടോക്ക് പറഞ്ഞ് ചിരിച്ചതാ, ദാസേട്ടൻ പറഞ്ഞു. അങ്ങനെ പിന്നീടൊരു ദിവസം ഞങ്ങളുടെ ഒരു ബന്ധുവിൻ്റെ മകൻ്റെ കല്യാണമായിരുന്നു. ഞാനും വീണ ചേച്ചിയും ഓരോ കാര്യങ്ങൾ പറഞ്ഞ് നിൽക്കുമ്പോൾ അങ്ങോട്ടേക്ക് ദാസേട്ടൻ വന്നു. എന്താ രണ്ടും കൂടി ആരുടെ കുറ്റം പറയാ? ഞങ്ങളെ നോക്കി ദാസേട്ടൻ ചോദിച്ചു. ഏയ്, ആരുടെയും കുറ്റം പറയല്ല ദാസേട്ടാ, ആ പയ്യനും പെണ്ണും ചേരുവല്ലേ, ഞാൻ പറഞ്ഞു.
പിന്നെ ചേരും, ഇന്ന് രാത്രി അവർ ചേർക്കും. എന്നെ നോക്കി ചിരിച്ചുകൊണ്ടാണ് ദാസേട്ടനത് പറഞ്ഞത്. ഞാൻ പുഞ്ചിരിച്ചു. കല്യാണം കഴിച്ചത് പിന്നെ ചേർക്കാനല്ലേ ദാസേട്ടാ? വീണ ചേച്ചി ദാസേട്ടനോട് ചോദിച്ചു. കല്യാണം കഴിക്കാതെയും ചേർക്കാടി വീണേ, അല്ലേ വിദ്യേ? ദാസേട്ടൻ എന്നെ നോക്കി ചോദിച്ചു. ഞാൻ പറഞ്ഞു, ദാസേട്ടാ അതത്ര നല്ല സ്വഭാവമാണോ? ദാസേട്ടൻ ചിരിച്ചു. എന്നിട്ട് എന്നെ നോക്കി പതുക്കെ പറഞ്ഞു, കട്ടു തിന്നുന്നതിൻ്റെ രസം അതൊന്ന് വേറെയാണ്. വീണ ചേച്ചി അത് കേട്ടില്ല. മനസ്സിലായോ വിദ്യേ? മനസ്സിലിരിപ്പ് കൊള്ളാലോ, ഞാൻ പതുക്കെ പറഞ്ഞു. അപ്പോൾ എന്നെ നോക്കി ദാസേട്ടൻ ചിരിച്ചു. എന്നെ നോക്കി കണ്ണടച്ച് കാണിച്ചിട്ട് ദാസേട്ടൻ പറഞ്ഞു, എന്താ വിദ്യക്ക് കട്ട് തിന്നാൻ താല്പര്യമുണ്ടോ? ഞാൻ വീണ ചേച്ചിയെ നോക്കി. ചേച്ചി അപ്പോൾ അവിടെ വേറൊരു പെണ്ണിനോട് വർത്താനം പറയുകയാണ്. അതിപ്പോ ഞാൻ ഇതുവരെ കട്ട് തിന്നിട്ടില്ല ദാസേട്ടാ, ഞാൻ പറഞ്ഞു. ആണോ? എന്നാലേ കട്ട് തിന്നുമ്പോൾ രുചി കൂടും. എന്നെ നോക്കി കണ്ണടച്ച് കാണിച്ചുകൊണ്ട് അയാൾ ചിരിച്ചു. ഞാൻ ചേട്ടനെ നോക്കി. ചേട്ടൻ എന്നോട് ചേർന്ന് നിന്നു. എന്നിട്ട് എൻ്റെ ചെവിയോട് ചേർന്ന് പറഞ്ഞു, നമുക്ക് ഒന്ന് കട്ട് തിന്നാലോ? ഞാൻ തല ധരിച്ച് ദാസേട്ടനെ നോക്കി ചിരിച്ചു. അങ്ങനെ അന്ന് ഞാനും പിള്ളേരും അവരുടെ വീട്ടിൽ പോയി. അവിടെ ചെന്നപ്പോൾ മുതൽ എന്നെ തട്ടിമുട്ടി ദാസേട്ടൻ നിന്നു. എനിക്ക് മനസ്സിലായി പുള്ളിക്ക് എന്നോട് എന്തോ താല്പര്യമുണ്ടെന്ന്. പിന്നെ ഞാനും വിട്ടുകൊടുത്തില്ല. ഞാനും തിരിച്ചങ്ങ് തട്ടിമുട്ടി നിന്നു. എന്നെ മൊത്തമായി നോക്കിക്കൊണ്ട് ദാസേട്ടൻ പറഞ്ഞു, എനിക്ക് മല കയറാൻ നല്ല ഇഷ്ടമാണ്. ഞാൻ ചേട്ടനെ ഒന്ന് നോക്കി. വീണേച്ചി അടുക്കളയിലാണപ്പോൾ. ആ മല കയറിയാൽ പോരെ? ഞാൻ വീണേച്ചിയെ ചൂണ്ടി പറഞ്ഞു. ഓ, അത് ഞാൻ കീഴടക്കി, ഇനി പുതിയത് വേണമല്ലോ കയറാൻ, ദാസേട്ടൻ പറഞ്ഞു. അതിലൂടെ കുട്ടികൾ ഓടിപ്പാഞ്ഞ് നടക്കുന്നുണ്ട്. വീണ്ടും ദാസേട്ടൻ എന്നോട് പറഞ്ഞു, എനിക്കൊന്ന് കയറിയാൽ കൊള്ളാമെന്നുണ്ട്. ആഹാ, വല്ലാത്ത ആഗ്രഹമാണല്ലോ, ഞാൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എന്താ, നമ്മുടെ ആഗ്രഹം നമുക്ക് പറയാലോ. ഉം, കൊള്ളാം. അങ്ങോട്ട് ചേച്ചി വന്നു. ഞങ്ങൾ കുറച്ച് കുടുംബവിശേഷങ്ങൾ പറഞ്ഞു. അന്ന് കിട്ടുന്ന അവസരമൊക്കെ ദാസേട്ടൻ നന്നായി മുതലെടുത്തു തുടങ്ങി. അങ്ങനെ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ എൻ്റെ ഭർത്താവ് നാട്ടിൽ ഒരു കല്യാണത്തിന് പോയതാണ്. രാവിലെ ചേട്ടനും മോനും കൂടി പോയി. മോള് സ്കൂളിൽ പോയി. എനിക്ക് പഞ്ചായത്തിലിരുന്നിട്ട് എന്തൊക്കെയോ അസ്വസ്ഥത. അപ്പോഴാണ് ദാസേട്ടൻ അവിടേക്ക് വരുന്നത്. ഞാൻ അവിടെ ഉണ്ടെന്നറിഞ്ഞ് എൻ്റെ അടുത്തേക്ക് വന്നു. എന്താ വിദ്യേ, മുഖമൊക്കെ വിളറിയ പോലെ ഇരിക്കുന്നേ? എന്നെ നോക്കിക്കൊണ്ട് അയാൾ ചോദിച്ചു. ഏയ് ഒന്നുമില്ല ദാസേട്ടാ. എന്താ നിനക്ക് വയ്യേ, പനിയാണോ? ഞാൻ ചിരിച്ചുകൊണ്ട് വീണ്ടും പറഞ്ഞു. ഏയ് ഒന്നുമില്ല ദാസേട്ടാ.
ഉം, ഞാനൊന്ന് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ കാണാൻ വന്നതാ. പുള്ളി ഇന്നില്ല, ഉച്ചയ്ക്ക് ശേഷമേ വരൂ. അതുകൊണ്ട് തിരിച്ചു പോകാൻ തുടങ്ങുമ്പോഴാണ് നീ ഇവിടെ ഉണ്ടെന്നറിഞ്ഞത്. ഞാൻ ദാസേട്ടനെ നോക്കി. എനിക്ക് ദാസേട്ടനോട് ഒരിഷ്ടം തോന്നി. പുള്ളി നല്ല ടിപ്പ് ടോപ്പിലാണ്, നല്ല ഹെയർ സ്റ്റൈൽ, നല്ല വസ്ത്രധാരണ. എൻ്റെ നോട്ടം കണ്ട് ദാസേട്ടൻ ചോദിച്ചു, എന്താ നീ ഇങ്ങനെ നോക്കുന്നത്? എന്നെ നോക്കിക്കൊണ്ട് ദാസേട്ടൻ ചോദിച്ചു. ഞാനൊന്ന് പുഞ്ചിരിച്ചു. നിനക്കിന്ന് ഇവിടെ വല്ല പണിയുണ്ടോ? ഏയ് ഇല്ല ദാസേട്ടാ, പിന്നെ ആ കുടിവെള്ള പദ്ധതിയുടെ ഒരു മീറ്റിംഗ് ഉണ്ട് വൈകുന്നേരം, അതേ ഉള്ളൂ. എന്നാ എൻ്റെ കൂടെ ഒരു സൈറ്റിൽ പോയിട്ട് വരാം. എനിക്കാ പ്രശ്നം ഒറ്റയ്ക്ക് പരിഹരിക്കാൻ പറ്റില്ല, നീയും കൂടി വേണം. ആണോ, വല്ല പ്രശ്നമാണോ ദാസേട്ടാ? ഞാൻ ഗൗരവത്തിൽ ചോദിച്ചു. അതേടി, കുറച്ചായി അത് തുടങ്ങിയിട്ട്. വിദ്യയെ നീ കൂടി വന്നാൽ ഒന്ന് തീരുമാനമാക്കായിരുന്നു. ഉം, എന്നാ ഞാൻ വരാം ദാസേട്ടാ, ഞാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ചേട്ടൻ്റെ കാറിൽ കയറി യാത്ര തുടങ്ങി. വീണേച്ചി ജോലിക്ക് പോയോ? ഞാൻ ചോദിച്ചു. ആടി, അവള് പോയി. ചേട്ടൻ നല്ല സ്പീഡിലാണ് വണ്ടി വിടുന്നത്. പെട്ടെന്ന് ചേട്ടൻ എൻ്റെ വീടിൻ്റെ അങ്ങോട്ടുള്ള റോഡിലേക്ക് വണ്ടി കയറ്റി. ഇതെന്താ ചേട്ടാ ഇങ്ങോട്ട്? ഞാൻ ചോദിച്ചു. അത് വിദ്യയെ, എനിക്കൊന്ന് ബാത്റൂമിൽ പോണം, നിന്റെ വീട്ടിൽ കയറാമെന്ന് കരുതി, ചേട്ടൻ പറഞ്ഞു. അങ്ങനെ ചേട്ടൻ എൻ്റെ വീടിൻ്റെ മുറ്റത്ത് വണ്ടി നിർത്തി. എടി, പെട്ടെന്ന് വാതിൽ തുറക്ക്, ചേട്ടൻ പറഞ്ഞു. ഞാൻ വേഗം വാതിൽ തുറന്നു. ഞങ്ങൾ അകത്ത് കയറി. പെട്ടെന്ന് ചേട്ടൻ ഡോറടച്ചു. അപ്പോഴാണ് എനിക്ക് കാര്യം മനസ്സിലായത്. ഓഹോ, ഇതിനായിരുന്നല്ലേ? ഞാൻ ചോദിച്ചു. അതെ, ഇതിന് തന്നെയാ. എന്താ തുടങ്ങിയാലോ? ഉം, നിക്ക്, ഞാനിച്ചിരി വെള്ളം കുടിക്കട്ടെ. ഉം, ശരി. അങ്ങനെ ഞാൻ അടുക്കളയിലേക്ക് നടന്നു. എൻ്റെ പുറകെ ചേട്ടനും ഉണ്ടായിരുന്നു. ഞാനൊരു ഗ്ലാസ് വെള്ളമെടുത്ത് കുടിച്ചു. ചേട്ടനും വെള്ളം കൊടുത്തു. ഞാൻ ചേട്ടനെ നോക്കി. ദാസേട്ടാ, നമുക്കാ പ്രശ്നം പരിഹരിക്കണ്ടേ? ഞാൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ഉം, വേണം. എനിക്ക് പതുക്കെ വർഷങ്ങളെടുത്ത് പരിഹരിച്ചാൽ മതി, ദാസേട്ടൻ പറഞ്ഞു. അയ്യടാ, എനിക്കിന്ന് തന്നെ പരിഹരിക്കാൻ തോന്നുന്നു. എന്താ നോക്കിയാലോ? ഞാൻ കൊഞ്ചിക്കൊണ്ട് പറഞ്ഞു. ആ, നമുക്ക് നോക്കാടി. അതും പറഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും അങ്ങ് തുടങ്ങി. അന്നാണ് ഞങ്ങൾ ആദ്യമായി ഞങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചത്. പിന്നീട് ഈ നാല് വർഷം ഞങ്ങൾ അത് തുടർന്നു പോരുന്നു. എപ്പോഴും ദാസേട്ടനെ കാണുമ്പോൾ എനിക്ക് നാണാണ്. അപ്പോൾ ഈ കഥ നിങ്ങൾക്കിഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു കഥയായിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവരും കാത്തിരിക്കുക.